Kozhikode താമരശ്ശേരിയിൽ മെത്താഫെറ്റമിൻ വിഴുങ്ങിയ യുവാവിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വാളക്കണ്ടിയിൽ റഫ്സിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എക്സൈസിന്റെ പരിശോധനയ്ക്കിടെയാണ് മെത്താഫെറ്റമിൻ വിഴുങ്ങി അവശനിലയിലായ റഫ്സിനെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മെത്താഫെറ്റമിനാണ് യുവാവ് വിഴുങ്ങിയിട്ടുള്ളത്. എക്സൈസ് പരിശോധനയിലായിരുന്നു. വിവരങ്ങളുമായി രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, എപ്പോഴാണ് സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, വൈകിട്ടോടെയാണ് രഹസ്യ വിവരത്തെ തുടർന്ന് താമരശ്ശേരിയിലെ എക്സൈസ് സംഘം ഇവിടെ തലയാട് കാലാട്ട് വാളക്കണ്ടിയിലെ റഫ്സിന്റെ വീട് പരിശോധിക്കാനെത്തിയത്. ഇവരെ കണ്ട പാടെ തന്നെ, അതായത് എക്സൈസ് സംഘത്തെ കണ്ട സമയത്ത് തന്നെ മെത്താഫിറ്റമിൻ വിഴുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഈ റഫ്സിൻ. തുടർന്ന് പോലീസ് ഉടൻ തന്നെ കോഴിക്കോട് ആദ്യം പ്രാഥമിക ശുശ്രൂഷകൾ നടത്തിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. ഇപ്പോഴും ആരോഗ്യനിലയെക്കുറിച്ച് അത്ര കൃത്യമായ വിവരം നൽകാൻ പറ്റാത്ത തരത്തിൽ ആണ് എന്നാണ് പോലീസ് പറയുന്നത്, എക്സൈസ് പറയുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കൈവശത്ത് നിന്ന് 0.544 ഗ്രാം മെത്താഫിറ്റമിനും പിടികൂടിയിട്ടുണ്ട്. ഇദ്ദേഹം 0.20 മെത്താഫിൻ വിഴുങ്ങിയതായാണ് ഡോക്ടർമാരുടെ പരിശോധനയിൽ മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഇത് വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യ സ്ഥിതിയെപ്പറ്റി ഡോക്ടർമാർ ഉൾപ്പെടെ നിരീക്ഷണത്തിലാണ്. മുൻപ് അമ്പായത്തോട് വെച്ച് ഇതേ സാഹചര്യത്തിൽ MDMA വിഴുങ്ങിയ ഒരു കരിയറായിട്ടുള്ള, മയക്കുമരുന്ന് കരിയറായിട്ടുള്ള ഒരു യുവാവ് മരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്ക എക്സൈസ് സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ